ഇതുണ്ട്, ഇതൊരു തേനീച്ചപ്പെട്ടി ഇങ്ങനെ ഇരിക്കുന്നു. ഇതിൽ ഇത് ബ്രൂഡ് ചേമ്പർ എന്ന് പറയാം. ഇത് ഹണി ചേമ്പർ ഇവിടെ ഇല്ല. ഇതിപ്പോ ഞാനൊരു വേറൊരു എക്സ്പെരിമെന്റലായിട്ട് ഹണി ചേമ്പർ അടിയിൽ വെച്ച് അടിയിൽ കൂടെ കയറ്റുന്ന രീതിയിലാക്കിയേക്കണതാ. സാധാരണ ബ്രൂഡ് അടിയിൽ ഇവിടെ ഉണ്ടാവും. ഹണി ചേമ്പർ സീസൺ ആകുമ്പോൾ ഇത് മേളിലേക്ക് വെക്കും. അപ്പോൾ ഈ ഹണി ചേമ്പറിൽ അവർ തേൻ പിടിപ്പിക്കും അവർ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ എന്നിട്ട് അതിൽ നിന്ന് തേൻ എക്സ്ട്രാക്ട് ചെയ്ത് എടുക്കുക ചെയ്യുന്നത്. ഇപ്പോൾ സീസൺ കഴിഞ്ഞു. ഇപ്പോൾ നമ്മളിപ്പോൾ മഴ തുടങ്ങാൻ പോകുന്നതുകൊണ്ട് കുറേശ്ശെ ഫീഡിങ് കൊടുത്ത് തുടങ്ങിയേക്കുക. പഞ്ചസാര കലക്കി കൊടുക്കും ഇപ്പോൾ ഈ സമയത്ത്. ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ കുറേശ്ശെ. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം കൊടുക്കുന്നത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കൊടുക്കും.
പൂവിൽ തേനില്ലാണ്ടാവുമ്പോ നമ്മ പഞ്ചസാര വെള്ളം കൊടുക്കും.
പൂവിലിപ്പോൾ ജൂണൊക്കെ ആകുമ്പോഴത്തേക്കും പൂവിൽ തേനില്ലാണ്ടാവും.
അപ്പൊ നമ്മ പഞ്ചസാര നീര് കലക്കും.
പഞ്ചസാര കലക്കി കൊടുക്കും. പക്ഷെ നമ്മൾ ആദ്യമേ തന്നെ കൊടുക്കുമ്പോൾ ഇവർക്ക് പഞ്ചസാര കൊടുക്കുന്നത് ഇവർക്ക് ദഹനത്തിന് പ്രശ്നം ഉണ്ടാക്കും, ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കും, അസുഖങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ ആടുകൾക്കൊക്കെ കൊടുക്കുമ്പോൾ പുതിയ തീറ്റ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ കുറേശ്ശെ കൊടുക്കില്ലേ. അപ്പോൾ ഇത്ര നാൾ ഇവർ പഞ്ചസാര കഴിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു 3-4 മാസമായിട്ട് ഡിസംബർ തൊട്ട് പഞ്ചസാര കഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന അതിലേക്ക് ഏകദേശം അവരുടെ ഇപ്പോൾ ഇതിൽ തേനുണ്ട്, ശരിക്കുള്ള ഒറിജിനൽ തേനിൻ്റെ കൂടുതലുള്ള ബ്രൂഡിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഇവർക്ക് കൊടുക്കുമ്പോൾ ഇവരുടെ ശരീരത്തിലേക്ക് നമ്മൾ ഈ ആടിനൊക്കെ കൊടുക്കുമ്പോൾ ദഹനം വരുന്ന പോലെ തന്നെ അത് ഇവരുടെ ശരീരത്തിലേക്ക് കുറേശ്ശെ കുറേശ്ശെ പിടിച്ച് പിടിച്ച് ആ ഒരു ദഹനത്തിന് സഹായിക്കുന്ന രീതിയിലേക്ക് പഞ്ചസാര ആയിക്കോളും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ കൂട്ടി കൊടുക്കും. ഇപ്പോൾ നമ്മൾ വളരെ കുറച്ചേ കൊടുക്കുള്ളൂ. പെട്ടി വെച്ചിരിക്കുക നമ്മൾ ഹണി ചേമ്പറൊക്കെ എടുത്ത് മാറ്റി റെഡിയാക്കുന്നുണ്ട്. ഈച്ച നിറച്ച് വീഴ്ചയായിരിക്കുക. ഈ സമയത്ത് ഇങ്ങനെ നിറച്ച് വീഴ്ചകളുകൊണ്ട് കുഴപ്പമില്ല, ഇവർ സെറ്റ് വിരിഞ്ഞ് പോകില്ല. സീസൺ സമയത്താണെങ്കിൽ ഇവർ ഇതിനകത്ത് ഫ്രെയിമിൽ അട കെട്ടി വേറെ സെറ്റ് വിരിഞ്ഞ് പോകും. ഈച്ച ഇതുണ്ട്. ഇതുപോലെയുള്ള സമയത്ത് തുറന്ന് വെച്ച് വെക്കരുത്, ഇങ്ങനെ താത്തി വെക്കണം. അല്ലെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ അവർ ഈച്ച മേലിലോട്ട് വരും.
ഇതിലിപ്പോ എത്ര കോളനികളുണ്ടാവും? ഒറ്റ ഒരു കോളനി റാണി ഉണ്ടാവും.
ഇതിപ്പോ ഒരു കോളനിയാണ്. ഒരു കോളനിയിൽ ഒരു റാണി ഉണ്ടാവുള്ളൂ. ഇതിപ്പോ ഏറ്റവും ലാസ്റ്റ് ഇരിക്കണ അടയാ.
ഉം, ഉം, ഉം.
ഇതാണ് കൂടുന്നുണ്ടോ ഇതിൽ ഇത് മേളില് ഇതിലൊരു കുറച്ച് മുട്ടയൊക്കെ ഇതൊക്കെ വിരിയാനുള്ള കുഞ്ഞുങ്ങളാ.
ഉം, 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 ഉം.
ബാക്കി ഇത് മേളിലിരിക്കുന്ന തേനാ. പിന്നെ ബാക്കി ഇരിക്കണ്ട പൂമ്പൊടി കാണാൻ പറ്റുന്നുണ്ടോ?
ഉം, ഉം. ഉവ്വ്, ഉം.
കണ്ടോ, ഒരു ചെറിയൊരു ക്രീം പോലെ ഓരോ അറകളിലേക്ക്.
ഉം.
അതായത് ഒരു അടയിൽ ഉണ്ടായി കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു 7 തൊട്ടൊരു 12 പ്രാവശ്യം വരെ മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ അട അവർ മുട്ടയിടാൻ ഉപയോഗിക്കില്ല. അതിലവർ തേനും പൂമ്പൊടിയും നിറയ്ക്കുള്ളൂ.
ഉം.
അങ്ങനെ ഇത് കഴിയുമ്പോൾ നമ്മൾ കണ്ടോ, ഇത് ഇത്രയും ഭാഗത്തേ ഉള്ളൂ.
ഉം.
ഇതൊക്കെ മുഴുവൻ പൂമ്പൊടി നിറച്ചിരിക്കും അവർ. ഇനി സീസൺ ഈ ജൂണൊക്കെ കഴിഞ്ഞൊരു ഓഗസ്റ്റൊക്കെ ആകുമ്പോൾ മഴ മാറിക്കഴിയുമ്പോൾ നമ്മൾ പിന്നെ സെറ്റ് വിരിച്ച് ഡിവൈഡ് ചെയ്ത് കൂടുതൽ മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും.
ഉം, ഉം. റാണി വേറെ ഉണ്ടാവും. അങ്ങനെ അങ്ങനെ വേറെ റാണി.
വേറെ റാണി ഉണ്ടാക്കും. അപ്പൊ ഇത് മുട്ടയിടുമ്പോൾ ഇതിനകത്തുള്ള ഈ പുഴുക്കളിൽ ഇല്ലാത്ത ഇതിനെ റാണിയെ മാറ്റും.
ഉം.
റാണിയെ ഒരു പകുതി ഈച്ചകളും കൂടി വേറെ സ്ഥലത്തേക്ക് മാറ്റും.
ആ.
അപ്പൊ അത് റാണി ഇല്ലാത്ത ഈ കൂട്ടിൽ ഒരു അടിയിൽ സെല്ലുണ്ടാക്കും, റാണി സെല്ലുണ്ടാക്കും.
വേറെ റാണിനെ. ഉം. ഉം.
റാണി സെല്ലുണ്ടാക്കി അതിൽ നിന്ന് പുതിയ റാണി വരും.
ഉം. ഉണ്ടാവും.
അപ്പോൾ നമ്മൾ അത് വെച്ച് അപ്പോൾ കൂട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പോൾ നമ്മൾ കൂടുതൽ സെല്ലുണ്ടെങ്കിൽ ആ സെല്ല് വേറെ കൂടുകളിൽ കൊടുക്കും. എന്നിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് അപ്പം തന്നെ ഡിവിഷൻ ചെയ്ത് അപ്പം തന്നെ അതിലേക്ക് കൊടുക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതിലേക്ക് റാണി വരും. സാധാരണ റാണി ഇതിപ്പോൾ ഇതിനകത്ത് വെച്ചാൽ 21 ദിവസം എടുക്കും റാണി മുട്ടയിട്ട് വരാനായിട്ട്. ഒരു കൂട്ടിലേക്ക് റാണി മുട്ടയിട്ട് വരണമെങ്കിൽ വീണ്ടും എന്താ 14 ദിവസം കൊണ്ട് പുതിയ റാണി വിരിയുള്ളൂ. പിന്നെ വീണ്ടും ഒരു 8 ദിവസം കഴിയുമ്പോഴത്തേക്ക് റാണി മുട്ടയിടാൻ തുടങ്ങുള്ളൂ. അപ്പോൾ 21 ദിവസം എടുക്കും. സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 21 ദിവസം എടുക്കും റാണി മുട്ടയിടാൻ തുടങ്ങണമെങ്കിൽ. അപ്പോൾ അത്രയും ദിവസത്തെ പണി ഇതിനകത്ത് നടക്കാതിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഈ സെല്ലുകൾ പുതിയ സെല്ല് വരുന്നതെടുത്ത് വേറെ ഡിവിഷൻ ചെയ്ത് അപ്പം തന്നെ കൊടുക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് അന്ന് തന്നെ റാണി വിരിഞ്ഞ് 8-ാം ദിവസം മുതൽ വർക്ക് തുടങ്ങും. അപ്പോൾ ഒരു നമുക്ക് 21 മൈനസ് 8 ഒരു 14 13 ദിവസത്തെ ഡേയ്സ് ലാഭമുണ്ട്.
നമുക്ക് ഈ ഇതിന്റെ ആ, ഓക്കെ ഓക്കെ.
ഇത് വെച്ചോട്ടെ, ഇത്
ഇത് എടുത്ത് വിൽക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെ? ഇതിന്റെ ഈ മെഴുക്?
ആ, മെഴുക് നമുക്ക് ഒത്തിരി നമ്മുടെ ഫേസ് ക്രീം, പിന്നെ കാലിൽ നമുക്ക് പരട്ടുന്ന ക്രീമില്ലേ, കാലിൽ ഇങ്ങനെ വിണ്ട് കീറുന്നതിനൊക്കെ ക്രാക്കിനൊക്കെ പറ്റാനായിട്ടുള്ള ക്രീം ഉപയോഗിക്കാം. അതിനുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കും. അതിനൊരു കിലോ 400 രൂപ മെഴുക് നമ്മൾ എടുക്കുന്നതിന് ഒരു മെഴുക് മാത്രമായിട്ട് കിട്ടും. പണ്ടൊക്കെ മെഴുതിരി ഉണ്ടാക്കിയിരുന്നൊക്കെ ഇത് വെച്ചിട്ട് തന്നെ. ഇപ്പോഴാണ് ഈ പെട്രോളിയം സാധനം വന്നത്. പക്ഷെ ആ മെഴുകിന് ഒരു പ്രത്യേക പ്രശ്നം കണ്ടെന്ന് വെച്ചാൽ മറ്റേന്റെ അത്രയും പെട്രോളിയം മെഴുകിരിക്കുന്ന അത്ര സമയം നിന്ന് കത്തൂല, പെട്ടെന്ന് ഉരുകി തീരും. പിന്നെ റേറ്റ് കൂടുതലാണ്, 400 രൂപ. മറ്റേതിന് കണ്ടാൽ 200 രൂപ ആ റേറ്റേ ഉള്ളൂ. ഇതിന് 400 രൂപ വിലയുള്ളതുകൊണ്ട് അതിന് ആൾക്കാർ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. പക്ഷെ നമുക്ക് 400 രൂപ ഉണ്ടെങ്കിൽ ഇപ്പോൾ അതിന് സെയിൽ കുറവാണ്, വളരെ ചുരുക്കി. ഫേസ് ക്രീം ഉണ്ടാക്കാനൊക്കെ ആൾക്കാർ ചോദിക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ചില പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്. പക്ഷെ തേനിന് നമുക്ക് വിപണനത്തിന് വലിയ പ്രശ്നമൊന്നുമില്ല.
അതെങ്ങനെയാണ് നമ്മൾ വിൽക്കണത് തന്നെ?
നമ്മളിത് പ്രോസസ്സ് ചെയ്ത് പച്ച എടുക്കുന്ന ഈ പച്ചത്തേനുണ്ട്. നമ്മൾ എടുത്ത പെട്ടിന്ന് എടുത്ത പടിയുള്ളത് പച്ചത്തേനാണ്.
പറ്റും.
അതായത് റോഹണി എന്ന് പറയുന്നത് പച്ചത്തേൻ. അത് ചിലപ്പം ജലാംശം കൂടുതലാണെങ്കിൽ പുളിക്കും.
ജലാംശം
അതിന്റെ പ്രകൃതിയിലുള്ള ഈസ്റ്റ് പറഞ്ഞ് പുളിക്കും. അപ്പോൾ നമ്മൾ ജലാംശം കുറയ്ക്കേണ്ട രീതിയിൽ ഡബിൾ ബോയിൽ സിസ്റ്റത്തിൽ ചെയ്യാം. പിന്നെ ഇപ്പോൾ മെഷീനറി ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒറ്റയടിക്ക് 500 കിലോ ഒക്കെ ഒറ്റയടിക്ക് പ്രോസസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് പ്രോസസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിനെ എത്ര ശതമാനം ജലാംശത്തിലേക്ക് ആക്കണോ അതേ രീതിക്ക് ആക്കിയെടുക്കാൻ പറ്റും. വെള്ളം സെപ്പറേറ്റ് ഒരു കംപ്രഷൻ ഒരു വലിച്ചെടുക്കുകയാണ്. അത് ജസ്റ്റ് ഒരു 50 ഡിഗ്രിയിലേക്ക് ഒരു ചൂടാക്കും. എന്നിട്ട് അപ്പം തന്നെ തണുപ്പിക്കും. അപ്പോൾ അതിലെ ഈസ്റ്റ് കുറേ നശിപ്പിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യും. അതിനുശേഷം അത് ബോയിൽ ചെയ്ത് ചെയ്യുന്ന ഒരു വാക്യൂം സിസ്റ്റത്തിൽ വെള്ളം വലിച്ചെടുക്കുകയായിരുന്നു അവർ. നമുക്കത് കാണാം, അവർ അവിടെ മെഷീനറി പ്രവർത്തിക്കുന്നത് കാണാൻ പറ്റും. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ചെയ്യുന്ന കോതമംഗലത്ത് ഒരു സ്ഥലത്തുണ്ടാണ് പ്രോസസ് ചെയ്യുന്നത്. അപ്പോൾ അതിവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഒരു കിലോ 400 രൂപ വെച്ചിട്ട്
ഈ പച്ചത്തേൻ നമ്മ വേറെ വിൽക്കുന്നുണ്ട്.
പച്ചത്തേൻ ചിലർ ഈ പച്ചത്തേൻ തന്നെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ അത് തന്നെ വന്ന് ചോദിക്കും. ആ പച്ച ടേസ്റ്റ് ഇഷ്ടമുള്ളവർ. അതിനൊരു ചില ഈ ഒരു ഈച്ചയുടെ സ്മെല്ലൊക്കെ ചിലപ്പം ചെറുതായിട്ട് നമുക്ക് കിട്ടും. അത് ചിലർക്ക് അത് തന്നെ ഇഷ്ടം. പക്ഷെ നമ്മൾ ഇവിടെ മെഷീനൊക്കെ പ്രോസസ് ചെയ്യുന്നുണ്ട്, ടേസ്റ്റിൽ അങ്ങനെ വ്യത്യാസം വരാറില്ല. എന്നാലും അത് തിരിച്ചറിയുന്ന ആൾക്കാർ ഇത് തന്നെ ചോദിക്കും. ഇച്ചിരി പുളിച്ചാലും കുഴപ്പമില്ല, അവർ ഉപയോഗിച്ചോളൂ.
ഈ ഒരു കൂടിനെ ഒരു വർഷം എത്ര കിലോ തേൻ കിട്ടുന്നു?
ഒരു എന്ന് വെച്ചാൽ അത് പ്രദേശത്തിനനുസരിച്ചും സീസൺ അനുസരിച്ചിരിക്കും. ഈ കൊല്ലം സീസൺ മോശമായിരുന്നു. നമുക്ക് സാധാരണ ഇവിടുത്തെ കുറച്ച് റബ്ബറും കുറച്ച് അത്യാവശ്യം ഈ ഫലവൃക്ഷങ്ങൾ ധാരാളമുള്ള ഏരിയ ഇവിടെ. അപ്പം ഇങ്ങനെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നൊക്കെ ഒരു 10 കിലോ വരെ കിട്ടാറുണ്ട് ഒരു വെട്ടിന്.
ഒരു വർഷം.
5 തൊട്ട് 10 കിലോ വരെ. ഈ കൊല്ലം ഒരു 4 കിലോ വരെ കിട്ടിയിട്ടുള്ളൂ. സീസൺ മോശമായിരുന്നു. നമ്മൾ വേറെ സ്ഥലത്ത് മാറ്റി വെക്കും. ചുള്ളി പോലുള്ള ഈ റബ്ബർ മേഖല, മറ്റേ റബ്ബർ ഫോറസ്റ്റ് മേഖലയിലേക്ക് മാറ്റി വയ്ക്കും. അവിടെ വെച്ച് നമുക്കൊരു 20 തൊട്ട് 30 കിലോ വരെ കിട്ടും. ആവറേജ് ഒരു 22 25 കിലോ കിട്ടാറുണ്ട്. നമ്മൾ ഈ പെട്ടി വെക്കുമ്പോൾ ഒരു സൈറ്റിൽ നമ്മളൊരു 25 പെട്ടിയൊക്കെ വെക്കുക, 25 27 പെട്ടിയൊക്കെ വെക്കും. അപ്പോൾ ഒരു പ്രാവശ്യം എക്സ്ട്രാ സീസൺ സമയത്ത് ഒരു ടൈമിൽ എക്സ്ട്രാക്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് 1 ലിറ്റർ തേൻ കൊടുക്കും. ഒരു കുപ്പി അവർ കൊണ്ടുവരുന്ന ഒരു കുപ്പി 1 ലിറ്ററോ മുക്കാൽ ലിറ്ററോ ഏതാണ് ഒരു കുപ്പി തേൻ കൊടുക്കും. പക്ഷേ തേനിലുപരി അവർക്ക് കിട്ടുന്ന പോളിനേഷനാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അതായത് പ്രത്യേകിച്ച് തെങ്ങിൻ്റെ പോളിനേഷൻ, തെങ്ങിൻ്റെ മണ്ടരി മാറാൻ ബെസ്റ്റ് സാധനം. ഇതിൻ്റെ പോളിനേഷൻ വഴി നമ്മുടെ തേങ്ങയുടെ ഏറ്റവും വലിയ പ്രശ്നം മണ്ടരി പോലുള്ള അത് ഞങ്ങളിവിടെ നമ്മുടെ പ്രദേശത്ത് ഇവിടെ വെച്ച് അവിടെ പല സ്ഥലങ്ങളിലും അവർക്ക് അനുഭവം 100% അനുഭവമുള്ള കാര്യം. മണ്ടരി തേങ്ങ ഇരിക്കണതെല്ലാം നല്ല മണ്ടരി എന്ന് പറഞ്ഞ സാധനം പിന്നെ തെങ്ങിലില്ല. പോളിനേഷൻ കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഏറ്റവും കണ്ടേക്കുന്നത് മറ്റ് പോളിനേഷനേക്കാളും ഉപരി തെങ്ങിൻ്റെ മണ്ടരി മാറുന്നത് എൻ്റെ ഏറ്റവും വലിയ ശ്രദ്ധയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണ്ടിരിക്കുന്ന കാര്യം.
മറ്റ് ക്രോപ്പുകളിലും ഭയങ്കര വ്യത്യാസം കാണിക്കും.
മറ്റു ക്രോപ്പുകളിലൊരു 30% വരെയൊക്കെ ക്രോപ്പ് കൂടുന്നതായിട്ട് കർഷകർ പറയാറുണ്ട്.
മാവൊക്കെ
റംബൂട്ടാനൊക്കെ നല്ല മാവിന് ഇതിന്റെ പോളിനേഷൻ ആവശ്യമില്ല സത്യത്തിൽ. അതുപോലെ മാവിന്നല്ല നമ്മൾ തേൻ, മാവിന്റെ പൂവേന്നല്ല നമുക്ക് തേൻ കിട്ടുന്നത്. മാവിന്റെ പൂ കൊഴിയണ സമയത്ത് മാവിന്റെ അടിയിലൊക്കെ പോയി നിൽക്കുമ്പോൾ നമുക്ക് ദേഹത്തൊരു കറ, ഒരു തുള്ളി വീഴണ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ മഴ പോലെ നമ്മുടെ അടി പോയി നമുക്ക് ദേഹത്ത് നമ്മൾ വണ്ടി ഇട്ട് കഴിഞ്ഞാൽ വണ്ടിയുടെ ദേഹത്തൊരു കറ പോലെ വന്ന് വീഴുന്നതാണ്. ഈ സാധനമാണ് ഈച്ച എടുക്കുന്നത്. മാവിന്റെ പൂ ഞെട്ടൊടിയുമ്പോൾ അതിൽ നിന്ന് വരുന്ന ഒരു ദ്രാവകമാണ്. ആ സാധനമാണ് ഈച്ച തേനായിട്ട് എടുക്കുന്നത്. ഞങ്ങൾ ശരിക്കും പ്രത്യേകം നോട്ട് ചെയ്തതാണ്. ശരിക്കും പൂ വിരിയണ സമയത്ത് ഈച്ച കയറണില്ല, ഇത് കൊഴിയണ സമയത്ത് ഈച്ച കയറുന്നുണ്ട്. ആ മാവിന്റെ തേൻ നമുക്കിപ്പോൾ ഒരു കഴിഞ്ഞൊരു 5, 8, 9 വർഷത്തിനിടയ്ക്ക് 3 പ്രാവശ്യം മാത്രമേ മൊത്തം കിട്ടിയിട്ടുള്ളൂ. അത് കാലാവസ്ഥ അനുസരിച്ചിരിക്കും. ഈ ഞാൻ പറഞ്ഞില്ലേ മറ്റ് റബ്ബറും കാര്യങ്ങളും മാവിലുള്ളത് തേൻ കുറവാണല്ലോ. കിട്ടിയാലും ഒരു പെട്ടിന്ന് ഏതാണ്ട് ഒരു 1.5-2 കിലോ കൂടുതൽ നമുക്ക് കിട്ടാറില്ല മാവിന്റെ തേൻ കിട്ടുമ്പോൾ. പക്ഷെ സാധാരണ മറ്റ് മരങ്ങളിൽ ഈ റബ്ബറും മറ്റിലൊക്കെ ഈ മാവ് പൂക്കണ സമയത്താണ് റബ്ബറയിലുള്ള തേൻ വരണമെങ്കിൽ കൂടുതൽ ഉള്ള സ്ഥലത്തേക്ക് ഈച്ച പോകും. അപ്പോൾ നമുക്ക് മാവിന്റെ തേൻ കിട്ടില്ല. മാവിന്റെ തേൻ എടുത്താലും എല്ലാം അവിടെ മിക്സ് ആയിരിക്കും, മാവിന്റെ തേൻ തിരിച്ചറിയാൻ പറ്റില്ല. അല്ലെങ്കിൽ മാവിന്റെ നമ്മളൊരു 5 അടി അകലം വരുമ്പോഴേ നമുക്ക് ഈ പെട്ടിയുടെ അടുത്തേക്ക് ഒരു 5 അടി അകലത്തിൽ എത്തുമ്പോഴേ നല്ല മാമ്പൂവിന്റെ മണം പെട്ടിയുടെ അടുത്ത് എത്തുമ്പോൾ നമുക്കറിയാം മാവിന്റെ തേനായിരിക്കണം അറിയാൻ പറ്റും. മാമ്പൂവിന്റെ മണമുണ്ട്, അതുപോലെ ടേസ്റ്റ് ഉണ്ട്. നല്ലൊരു മാങ്ങാത്തരയുടെ ടേസ്റ്റാണ് ആ മാവിന്റെ തേനും. ആദ്യമൊക്കെ നമ്മൾ വളരെ വില കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് നല്ല റേറ്റ് കൂടി 1500 രൂപ വെച്ചിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട് അവസാനം. പക്ഷെ അത് കിട്ടുന്നില്ല. അത് കിട്ടിയാൽ നമുക്ക് കൊടുക്കാൻ താല്പര്യമില്ല, കാരണം നമുക്ക് തന്നെ ഉപയോഗിക്കാം, അത്ര ടേസ്റ്റിയാണ്.
റംബൂട്ടാന്റെ അതിലും വ്യത്യാസം തോന്നുന്നു.
റംബൂട്ടാന്റെ തേൻ ഈ കൊല്ലം കിട്ടി. റംബൂട്ടാന്റെ തേനുണ്ട്. റംബൂട്ടാന്റെ തേന് ഈ കൊല്ലം ഒരു 10-15 കിലോ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ എന്റെ വീടിന്റെ അടുത്തുള്ള പരിസരത്ത് അവിടെ ആ പ്രദേശത്ത് ഏതാണ്ട് ഒരു 5-8 9 ഏക്കറോളം റംബൂട്ടാൻ ചുറ്റുവട്ടമുണ്ട്. അതുകൊണ്ടായിരിക്കണം ഈ മറ്റുള്ള മരങ്ങൾ പൂക്കാത്തും ഈ പൂക്കണ സമയം സെപ്പറേറ്റ് ആയതുകൊണ്ട് ആ റംബൂട്ടാന്റെ തേൻ തന്നെ നമുക്ക് കിട്ടി. അതിന്റെ തേനിന്റെ കളർ എന്ന് പറയുമ്പോൾ ഒരു ഗോൾഡൻ യെല്ലോ കളറാണ്. ഗോൾഡൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു മഞ്ഞ, ഒരു ഗോൾഡൻ കളർ. സാധാരണ തേൻ ഒരു ഗോൾഡൻ ബ്ലാക്ക് പോലെ ചേർന്ന കളറാണല്ലോ ചുമപ്പ്. ഇതിനൊരു നല്ലൊരു പേലി ഒരു യെല്ലോയിഷ് ഗോൾഡ്, നല്ല പക്ക ഗോൾഡ് കളറും പിന്നെ ഒരു ചവർപ്പ് പോലെ, ചെറിയൊരു ചവർപ്പ് പോലെ ഉണ്ട് ആ തേൻ. അത് നമുക്ക് ഇഷ്ടാവും എല്ലാവർക്കും. അത് പക്ഷേ നമ്മൾ ഈ പല തേൻ്റെ ടേസ്റ്റ് നമുക്ക് സെപ്പറേറ്റ് കൃത്യം അറിയണമെന്നുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് പൂത്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും അറിയാൻ പറ്റില്ല. അപ്പൊ ചില ഈ കൊല്ലം പലതും നല്ലപോലെ മരം ഫലവൃക്ഷങ്ങളെല്ലാം നല്ലപോലെ പൂത്തു. പക്ഷെ എല്ലാം പല പല സമയത്തായിട്ട് പൂത്തോണ്ട് നമുക്ക് തേൻ കിട്ടല് വളരെ കുറവായിരുന്നു. പിന്നെ കാലാവസ്ഥ പ്രതികൂലമായിരുന്നു. റംബൂട്ടാൻ പൂത്ത സമയത്ത് വലിയ കുഴപ്പമുണ്ടായില്ല. പക്ഷെ റംബൂട്ടാനിൽ തേൻ വളരെ കുറവാണ്. ഈ കൊല്ലം നമ്മുടെ കേരളത്തിൽ ഒത്തിരി കർഷകരിൽ വേണ്ട വെള്ളം മാത്രമേ റംബൂട്ടാന്റെ തേൻ അവർക്ക് തിരിച്ചറിയാൻ പാകത്തിന് കിട്ടിയിട്ടുള്ളൂ. ഇപ്പൊ വേണ്ട കോതമംഗലത്തും പെരുമ്പാവൂരുള്ള ഒന്നുണ്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ കണ്ണൂർ ഭാഗത്തുള്ള ആർക്കാണ്ടോ കുറച്ച് പേർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എല്ലാവർക്കും കിട്ടിയിട്ടില്ല.
ഈ
റംബൂട്ടാനിലെ തേൻ ഇല്ലെന്നാണ് പല കർഷകരും പറയുന്നത്. പക്ഷെ നമുക്ക് കുറച്ച് ആൾക്കാർക്ക് ഇത് വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയുന്ന തേൻ കിട്ടിയിട്ടുണ്ട്. വീട്ടിലിപ്പോഴും ഇരിപ്പുണ്ട്.